നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്, SKP Agrofarm, Vaniyamkulam. നമ്മുടെ കുഞ്ഞ് വൈറ്റ് ഡയമണ്ട് പേരയിലൊരു കായ ഉണ്ടായിട്ടുണ്ട്. പുതിയ തളിർപ്പ് വരുന്നുണ്ട് കേട്ടോ, കയറി വരുന്നുണ്ട്. ഇത് ഒരു പേരയ്ക്ക നല്ലോണം കായ്ക്കും. ഇത് ഇവിടെ കായ ഉണ്ടായിരുന്നു, അത് പിന്നെ കൊഴിഞ്ഞു പോയി, ചെറിയ തയ്യല്ലേ. അപ്പോൾ അത് ഇയാൾ ഏകദേശം പഴുപ്പായിട്ടുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ചു കേട്ടോ, ഒന്ന് പൊട്ടിച്ച് കഴുകി കൊണ്ടുവന്നു. ഇതിൽ ചെറിയ ഒരു ഹോള് കാണാനുണ്ട്. അമ്പോ, ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളൊരു പേരയ്ക്കാണ്. എന്താ രുചി എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു പ്രത്യേക രുചിയാണ്. സബർജില്ലി പോലെ ഞാൻ കേട്ടത്, പക്ഷേ സബർജില്ലിയായിട്ട് തോന്നുന്നില്ല. സബർജില്ലി പോലെ ഇങ്ങനെ ക്രിസ്പിയായിട്ട് കഴിക്കാൻ പറ്റും, പക്ഷേ സബർജില്ലിയുടെ രുചിയായിട്ടല്ല തോന്നുന്നത്. നല്ലൊരു മധുരമുള്ള ഒരു പ്രത്യേക രുചി, ഒരു പേരക്കയുടെ ഒരു ഫീല് അത്ര ഇങ്ങോട്ട് തോന്നുന്നില്ല. നല്ലൊരു രസമുള്ള ഇതാണ്, ക്രിസ്പിയായിട്ട് നമുക്ക് കഴിക്കാൻ നല്ല രസമുണ്ട്. അടിപൊളിയാണ്. സീഡൊന്നും അങ്ങനെ കാണാനില്ല. അതെന്തോ ഒരു കുത്തു, പക്ഷേ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ഉള്ളിലേക്ക് വന്നിട്ട് സീഡ് കാണാനില്ല കേട്ടോ. ആവൂ, രണ്ട് സീഡുണ്ട് ഉള്ളിൽ, 2-3 സീഡുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇതെന്തോ ഒരു കുത്തു കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, അതിലും പുഴുവൊന്നും കാണാനില്ല. ഓക്കെ, അടിപൊളി പേരയ്ക്കാണ്, ധൈര്യമായിട്ട് വയ്ക്കാം. ആ ഒരു അർക്കാകിരൺ പേരന്റെ അത്രയ്ക്ക് രുചി എനിക്ക് തോന്നിയില്ല, എന്നാലും മോശമില്ലാത്തൊരു പേരയാണ്. സീഡില്ല, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. സീഡില്ലാത്ത അത്യാവശ്യം രുചിയുള്ളൊരു പേരയ്ക്ക് നമുക്കിങ്ങനെ കഴിക്കാമല്ലോ. നല്ല പേരെന്ന് വെച്ചാൽ അർക്കാകിരൺ അതുപോലെ വെരിഗേറ്റഡ് പേരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പേര്. ഭയങ്കര ഫ്ലേവറും ഭയങ്കര ടേസ്റ്റും, അത്ര അങ്ങോട്ട് ഒരു രുചി നമുക്കിതിന് തോന്നിയില്ല. പക്ഷേ യാതൊരു തരത്തിലും ഒരു കുറ്റം പറയാനില്ലാത്ത അടിപൊളി പേര. ജാർവി റെഡ് വണ്ണിന്റെ അത്ര ടേസ്റ്റ് ഇതിന് തോന്നിയിട്ടില്ല. അതുപോലെ വാട്ടർ മെലൺ പേരയുടെ അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. ടേസ്റ്റിനേക്കാളും ഇത് കഴിക്കാനുള്ളൊരു രസം, ആവറേജ് മധുരം, അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പേരയ്ക്ക. അതിഭയങ്കര മധുരം തോന്നുന്നില്ല. ഓക്കെ.